ഡിമാൻഡ് സോണിൽ നിന്നും Buying ആരംഭിച്ച രണ്ട് സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് അദാനി പോർട്ട്. അദാനി പോർട്ട് ഇന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയർന്ന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. മൂന്ന് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് ഏഴും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനവും. ഫിഫ്റ്റി ടു വീക്ക് ലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. ഇന്ന് അദാനി പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ബിസിനസ് അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിരുന്നു. അദാനി പോർട്ടിൻ്റെ cargo handling capacity year on ഇയറിൽ എട്ട് ശതമാനം വർദ്ധിച്ച് നാൽപ്പത് പോയിൻറ്റ് രണ്ട് മെട്രിക് രണ്ട് മെട്രിക് രണ്ട് മില്യൺ മെട്രിക് ടണ്ണായി രേഖപ്പെടുത്തി. ഇയർ ടിൽ ഡേറ്റിലെ കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി നൂറ്റി അറുപത് പോയിൻറ്റ് ഏഴ് മില്യൺ മെട്രിക് ടണ്ണായി ഉയർന്നിട്ടുണ്ട്. ഇയർ ടിൽ ഡേറ്റിൽ കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റിയിൽ പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം വളർച്ച കമ്പനി കൈവരിക്കുകയും ചെയ്തു. റെയിൽ വഴിയുള്ള ലോജിസ്റ്റിക് ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി പതിനേഴ് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് അറുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ട്വൻറ്റി ഫുട്ട് ഇക്വലൻ്റ് യൂണിറ്റ് അല്ലെങ്കിൽ ടി യു യു ആയി ഉയർന്നിട്ടുണ്ട്. ഇയർ ടിൽ ഡേറ്റിലെ റെയിൽ വഴിയുള്ള കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റിയിലും പതിനഞ്ച് ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിക്കുകയും ചെയ്തു. കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി വർദ്ധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അദാനി പോർട്ട് എന്ന സ്റ്റോക്കിൽ ഇന്ന് Buying മൊമെൻറ്റം വരികയും ഇൻട്രാഡേയിലും ക്ലോസിംഗ് ബേസിസിലും സ്റ്റോക്ക് മൂന്ന് ശതമാനത്തിന് മുകളിലേക്ക് ഉയരുകയും ചെയ്തു. അതേസമയം സ്റ്റോക്ക് ദീർഘകാലമായി ഒരു പ്രത്യേക റേഞ്ചിനുള്ളിൽ കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സപ്പോർട്ടും ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപയുടെ റെസിസ്റ്റൻസുമാണ് സ്റ്റോക്കിനുള്ളത്. സ്റ്റോക്ക് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്ട്രോങ് Buying മൊമെൻറ്റം കാഴ്ചവെച്ചതുകൊണ്ട് സ്റ്റോക്ക് ആയിരത്തി നാനൂറ്റി അൻപത് എന്ന റെസിസ്റ്റൻസ് സോണിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്നും അൻപത് പോയിന്റിൻ്റെ അപ്സൈഡ് മൊമെൻറ്റം അദാനി പോർട്ട് എന്ന സ്റ്റോക്കിൽ വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ സ്ട്രോങ് സപ്പോർട്ടും സ്റ്റോക്കിനുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ആയിരത്തി നാനൂറ്റി എൺപത്തി എൺപതായിരിക്കും സെക്കൻഡ് റെസിസ്റ്റൻസ്. ഈ റെസിസ്റ്റൻസ് കൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ further upside momentum point of വ്യൂവും breakout trading point of വ്യൂവും സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ഇനി കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നാല് ശതമാനം നെഗറ്റീവ് റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. ആറ് മാസം കൊണ്ട് ഇരുപത്തിരണ്ട് ശതമാനം റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. അഞ്ച് വർഷത്തെ പെർഫോമൻസ് നോക്കിയാൽ മുന്നൂറ്റൻപത്തഞ്ച് ശതമാനം റിട്ടേൺ നൽകിയ ഒരു സ്റ്റോക്ക് കൂടിയാണ് അദാനി പോർട്ട്. സ്റ്റോക്ക് സപ്പോർട്ട് പ്രൈസിനടുത്തു നിന്നും അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ഡിമാൻഡ് സോണിൽ നിന്നും Buying വന്ന സ്ഥിതിക്ക് സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. രണ്ടാമത്തേത് M I C electronics limited. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ രണ്ട് ശതമാനം ഉയർന്ന് അൻപത്തിരണ്ട് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകിയ സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നൂറ്റി പതിനാല്, ഫിഫ്റ്റി ടു വീക്ക് ലോ നാൽപ്പത്തി ഒമ്പത്, ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ആനന്ദ് റാഠി സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും അറുപത് രൂപയുടെ ടാർഗറ്റ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുപത് രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇരുപത്തെട്ട് ശതമാനത്തോളം കറക്റ്റായി സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ട് സോണിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സപ്പോർട്ട് സോണിൽ സ്റ്റോക്കിൽ അക്കുമുലേഷൻ നടക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ മൂന്ന് മാസമായി സ്റ്റോക്കിന് അൻപത് രൂപയ്ക്കടുത്ത് സപ്പോർട്ട് ലഭിക്കുന്നത്. ആനന്ദ് റാഠി സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും അറുപത്തൊന്ന് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. നാൽപ്പത്താറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അൻപത് മുതൽ അൻപത്തിരണ്ടിന് റേഞ്ചിന് ഇടയിലുള്ള റേഞ്ചിൽ എം ഐ സി ഇലക്ട്രോണിക്സ് എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കിയാൽ അഞ്ച് വർഷം കൊണ്ട് ആറായിരത്തി ഇരുപത്തഞ്ച് ശതമാനം റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. ഇയർ ടിൽ ഡേറ്റിൽ മുപ്പത്തൊമ്പത് ശതമാനം നെഗറ്റീവ് റിട്ടേണാണ് സ്റ്റോക്ക് നൽകിയത്. സ്റ്റോക്കിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ നൂറ്റി പതിനാലും ഫിഫ്റ്റി ടു വീക്ക് ലോ അൻപത്തിരണ്ടുമാണ്. എം ഐ സി ഇലക്ട്രോണിക്സ് എന്ന സ്റ്റോക്കിന് കഴിഞ്ഞ ആറ് മാസമായി അൻപത് രൂപയ്ക്കടുത്ത് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. നാൽപ്പത്താറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അക്കോമുലേഷൻ ഫേസിലുള്ള അല്ലെങ്കിൽ കൺസോളിഡേഷൻ ഫേസിലുള്ള സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.